ലാലേട്ടനെ നായകനാക്കി Prithviraj സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ Empuraan വിവാദങ്ങളുണ്ടെങ്കിലും മികച്ച കളക്ഷനുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലായിക്കോട്ടെ വിദേശത്തായിക്കോട്ടെ ഗംഭീര കളക്ഷനായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം ഫൈനൽ റണ്ണിൽ മലയാളത്തിലെ ഓൾ ടൈം ഇൻഡസ്ട്രി ഹിറ്റായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഓരോരോ റെക്കോർഡുകളും ചിത്രം തകർത്ത് തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. ആറ് ദിവസത്തെ കേരള കളക്ഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആറ് ദിവസം കൊണ്ട് അറുപത്തിയൊന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം നേടിയിരിക്കുന്നത്. എന്തായാലും റെക്കോർഡ് ബ്രേക്കിംഗ് തന്നെയാണ്. ഡേ വൺ ആണെങ്കിൽ പതിനാല് കോടി ഏഴ് ലക്ഷത്തിൽ തുടങ്ങി ഡേ സിക്സിൽ എട്ട് കോടി അമ്പത്തിനാല് ലക്ഷത്തിലേക്കാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ടോട്ടൽ വേൾഡ് വൈഡ് ആറ് ദിവസം കൊണ്ട് ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മേലെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചരിത്ര സംഭവത്തെ ആസ്പദമാക്കിയിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റിനെ ഇത് തകർത്ത് തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ആ നിമിഷത്തിനായിട്ട് ലാലേട്ടൻ ആരാധകരും മലയാളികളും കാത്തിരിക്കുകയാണ്. ഡേ സെവനിലും ചിത്രം ഗംഭീര കളക്ഷനാണ്. എന്തായാലും നമുക്ക് കേരളത്തിലെ തന്നെ റെക്കോർഡുകൾ ഈ ചിത്രം തൂത്തുവാരും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ്. ആ ചിത്രത്തിന്റെ റെക്കോർഡും കൂടി Empuraan തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. Empuraan ന്റെ ഡേ വൈസുള്ള കളക്ഷൻ നോക്കുകയാണെങ്കിൽ, കേരളത്തിലെ നോക്കുകയാണെങ്കിൽ ഡേ വണ്ണ് കേരളത്തിൽ നിന്ന് പതിനാല് കോടി ഏഴ് ലക്ഷമാണെങ്കിൽ ഡേ ടു എട്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം, ഡേ ത്രീ ഒമ്പത് കോടി രണ്ട് ലക്ഷം, ഡേ ഫോർ പതിനൊന്ന് കോടി രണ്ട് ലക്ഷം, ഡേ ഫൈവ് പത്ത് കോടി അൻപത്തിരണ്ട് ലക്ഷം, ഡേ സിക്സ് എട്ട് കോടി അൻപത്തിനാല് ലക്ഷം രൂപ കളക്ട് ചെയ്ത് ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം അറുപത്തിയൊന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ചിത്രം റെക്കോർഡുകൾ തൂത്തുവരികയാണ്. ലാലേട്ടൻ തന്നെ റെക്കോർഡ് കിങ് എന്ന് ചിത്രം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. മലയാളത്തിലെ Empuraan Mohanlal.